Byju's സ്ഥാപകൻ ബൈജു രവീന്ദ്രന് താൽക്കാലിക ആശ്വാസം. ബൈജൂസിനെതിരെ യുഎസിലെ ഡെലവെയർ കോടതി പുറപ്പെടുവിച്ച നഷ്ടപരിഹാര വിധി റദ്ദാക്കി. നഷ്ടപരിഹാരം കണക്കാക്കുന്നതിൽ വന്ന പിഴവ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് ബൈജു രവീന്ദ്രൻ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് ഉത്തരവ്.
പ്രതിസന്ധിയിലുഴലുന്ന എജ്യൂടെക് ഭീമനായ ബൈജൂസിന്റെ സ്ഥാപകൻ ബൈജു രവീന്ദ്രന് താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുകയാണ് യുഎസിലെ ഡെലവെയർ കോടതിയിൽ നിന്ന്. ബൈജൂസിനെതിരെ നേരത്തെ പുറപ്പെടുവിച്ച 100 കോടി ഡോളർ, അതായത് ഏകദേശം 8,300 കോടി രൂപയുടെ നഷ്ടപരിഹാര വിധി കോടതി റദ്ദാക്കി. നഷ്ടപരിഹാരം കണക്കാക്കുന്നതിൽ വന്ന പിഴവ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് ബൈജു രവീന്ദ്രൻ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് കോടതിയുടെ പുതിയ ഉത്തരവ്. നഷ്ടപരിഹാര തുക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിർണയിച്ചതല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പഴയ വിധി തിരുത്തിയത്. എത്ര തുക നഷ്ടപരിഹാരമായി നൽകണമെന്ന് പുതിയ നടപടിക്രമങ്ങളിലൂടെ തീരുമാനിക്കും. ഇതിനായി അടുത്ത ജനുവരിയിൽ പുതിയ നടപടികൾ ആരംഭിക്കും. നേരത്തെ കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്ന് ഡിഫോൾട്ട് ജഡ്ജ്മെന്റായാണ് ബൈജു രവീന്ദ്രനെതിരെ 100 കോടി ഡോളറിന്റെ നഷ്ടപരിഹാരം ചുമത്തിയത്. എന്നാൽ ഈ വിധിയിൽ തിരുത്തലാവശ്യപ്പെട്ട് ബൈജു സമർപ്പിച്ച അപേക്ഷ കോടതി അംഗീകരിക്കുകയായിരുന്നു. ബൈജൂസിന്റെ യുഎസ് സബ്സിഡറിയായ ബൈജൂസ് ആൽഫയ്ക്ക് വായ്പ നൽകിയ വായ്പാദാതാക്കളാണ് കേസ് ഫയൽ ചെയ്തത്. വായ്പാ തുകയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്നായിരുന്നു നടപടി. വായ്പാ തുകയിലെ 4,150 കോടി രൂപ ബൈജു രവീന്ദ്രന്റെ നിയന്ത്രണത്തിലുള്ള മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റിയെന്നാണ് വായ്പാദാതാക്കൾ ആരോപിച്ചത്. എന്നാൽ തുക ഇന്ത്യയിലെ കമ്പനിയിൽ നിക്ഷേപിച്ചതാണെന്നും നിയമപരമായ കാര്യങ്ങൾ പൂർണ്ണമായും പാലിച്ചിട്ടുണ്ടെന്നും ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ Think and Learn Private Limited വ്യക്തമാക്കി. ജനുവരിയിൽ ആരംഭിക്കാൻ പോകുന്ന നടപടികളിൽ തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്ന് തെളിയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബൈജു രവീന്ദ്രനും കമ്പനിയും. വായ്പാദാതാക്കൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്നും അവർ മനഃപൂർവ്വം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും തെളിയിക്കുമെന്ന് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചു. 2.1 ബില്യൺ ഡോളറിന്റെ ടേം ലോൺ ബി വായ്പയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ബൈജൂസ് നിലവിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്ന്. GLIS ട്രസ്റ്റും ലെൻഡർമാരും വിവരങ്ങൾ തടഞ്ഞുവയ്ക്കുകയോ തെറ്റായി ധരിപ്പിക്കുകയോ ചെയ്യുകയും കോടതികളെയും പൊതുജനങ്ങളെയും വഴിതെറ്റിക്കുകയും ചെയ്തതുവഴി ബിസിനസിന്റെ തകർച്ചയ്ക്കും ഏകദേശം 85,000 തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനും കാരണമായി. 250 ദശലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്നതിനും ഇതുവഴി സംരംഭ മൂല്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നാശത്തിനും കാരണമാകുകയും ചെയ്തതായി ബൈജു രവീന്ദ്രൻ ആരോപിക്കുന്നു. ഇതിനെതിരെ GLIS ട്രസ്റ്റിനും മറ്റുള്ളവർക്കുമെതിരെ ബൈജു രവീന്ദ്രൻ തുടർ നടപടികൾ പരിഗണിക്കുകയാണ്. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.